നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു പോസ്റ്റ് ഇട്ടിട്ട് ദേ മാറിയിരുന്ന് കരയുന്നു മുഖ്യമന്ത്രി പിണറായി വിജയൻ. മലയാളി എയറിൽ കയറ്റിയതിന്റെ കരച്ചിലാണ്. പിന്നെ ഇമ്മാതിരി വങ്കത്തരം എഴുതി വിട്ടാൽ മലയാളി ട്രോളില്ലേ? ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്നൊരു പോസ്റ്റ് പിണറായി വിജയൻ പങ്കുവച്ചിരുന്നു. അതിന് താഴെ പൂരപ്പാട്ടാണ്. ഇതുപോലെ ഞങ്ങളെ പറ്റിച്ച മറ്റൊരു പരസ്യമാണ് എൽ ഡി എഫ് വരും എല്ലാം ശരിയാകുമെന്ന് കമന്റുകൾ വരുന്നു. ഒന്നാം പിണറായി സർക്കാരിനെ ഉൾപ്പെടെ ചേർത്താണ് മലയാളി ഭരണിപ്പാട്ട് നടത്തിയിരിക്കുന്നത്. ഈ കൊല്ലത്തെ ഏറ്റവും വലിയ കോമഡി എന്നാണ് മുഖ്യമന്ത്രിക്കുള്ള മറുപടി. സഖാവെ, ഒരു ചെറിയ തിരുത്ത് വേണം. ചിഹ്നം കാത്തു സൂക്ഷിക്കാൻ ഒരു വോട്ട്, അതിനാണ് പുതിയ തള്ളെന്ന് പരിഹാസം വരുന്നു. ഒരു സൈഡിൽ നേതാക്കൾ പറയുന്നു ചിഹ്നം പോകും, എല്ലാവരും വോട്ട് ചെയ്യണമെന്ന്. മറ്റൊരു ഭാഗത്ത് ഇവരെല്ലാം കൂടി പറയുന്നു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന്. എൻ്റെ പൊന്നു മുഖ്യ, പഴയ ഉടായിപ്പ് പുതിയ കുപ്പിയിൽ ഇറക്കല്ലേ എന്നാണ് മലയാളികളുടെ ഉപദേശം. അതിനെവിടൊക്കെ ഇടതുണ്ട്? കേരളമുണ്ടെങ്കിലേ ഇടതുള്ളൂ, എന്നാലും തള്ളിന് ഒരു കുറവുമില്ല എന്ന് വമ്പൻ ട്രോള്. ഈ പോസ്റ്റ് മാത്രമല്ല, നെടുനീളത്തിലൊരു കുറിപ്പും മുഖ്യമന്ത്രി ഇതിനോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: കേരളത്തിൽ പതിനെട്ടാമത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പരിപാടികൾ അവസാനിച്ചു. രാജ്യം കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പാണ് ഇത്തവണ നടക്കുന്നത്. ആ അർത്ഥത്തിൽ മാത്രമല്ല ഇത് ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പാകുന്നത്. കഴിഞ്ഞ പത്ത് വർഷം രാജ്യത്തെ വരിഞ്ഞുമുറുക്കിയ വർഗീയതയെയും ഏകാധിപത്യ പ്രവണതകളെയും വകഞ്ഞുമാറ്റി ലോകം ആദരിക്കുന്ന ജനാധിപത്യത്തിന്റെ മഹത്തായ ഇന്ത്യൻ പാരമ്പര്യത്തെ വീണ്ടെടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണിത്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം. അനുദിനം വളരുന്ന കൊടിയ അസമത്വത്തിന് അറുതി വരുത്തി കർഷകരുടെയും തൊഴിലാളികളുടെയും വിമോചനം സാധ്യമാക്കാനുള്ള അവസരമാണിത്. യുവാക്കൾക്ക് തൊഴിലും സ്ത്രീകൾക്ക് തുല്യ സാമൂഹ്യ പദവിയും കുട്ടികൾക്ക് പോഷകാഹാരവും മികച്ച വിദ്യാഭ്യാസവും വയോജനങ്ങൾക്ക് ക്ഷേമവും ഉറപ്പുവരുത്തേണ്ട രാഷ്ട്രീയത്തിന് ഊർജം നൽകേണ്ട സന്ദർഭമാണിത്. അതിനായി സമത്വവും സമാധാനവും സാഹോദര്യവും വാഴുന്ന സമൂഹ സൃഷ്ടിക്കായി ഓരോ ജനാധിപത്യ വിശ്വാസിയും അടിയന്തരമായി മുന്നോട്ട് വരേണ്ടതുണ്ട്. ബി ജെ പിയും അതിനെ നിയന്ത്രിക്കുന്ന സംഘപരിവാറും മുന്നോട്ട് വയ്ക്കുന്ന വർഗീയതയുടെയും വിഭാഗീയതയുടെയും വിഷപ്പുകയുടെ മറവിൽ യാഥാർത്ഥ്യം കാണാതെ പോകില്ലെന്ന് നമ്മൾ ഉറപ്പുവരുത്തണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആ പദവിയുടെ മഹത്വത്തെ മറന്നുകൊണ്ട് പരസ്യമായി വർഗീയത പറയുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്. മാന്യതയുടെയും മനുഷ്യത്വത്തിന്റെയും സീമകൾ ലംഘിക്കാൻ അവർക്ക് മടിയില്ല. നുണകളിലൂടെ അവർ രാജ്യത്തെ ഭിന്നിപ്പിച്ച് നേട്ടം കൊയ്യാൻ നോക്കുമ്പോൾ സർവശക്തിയുമെടുത്ത് അതിനെ പ്രതിരോധിക്കാൻ നാം സജ്ജരാകണം. കോൺഗ്രസും യു ഡി എഫും സംഘപരിവാറിന്റെ വർഗീയ പ്രത്യയശാസ്ത്രത്തെ എതിർക്കാതെ അതിനോട് സമരസപ്പെടുമ്പോൾ അതുയർത്തുന്ന ഭീഷണിക്ക് മുന്നിൽ തകരാതെ നാട് നിൽക്കണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കരുത്ത് വർദ്ധിക്കേണ്ടതുണ്ട്. അവരുടെ ഓരോ വർഗീയ അജണ്ടയ്ക്ക് മുന്നിലും സംശയലേശമന്യേ അചഞ്ചലമായി നിലകൊണ്ടത് ഇടതുപക്ഷം മാത്രമാണ്.
നാടിനെ നെടുകെ പിളർക്കുന്ന പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പോലും ശബ്ദിക്കാനാകാത്ത വിധം ഭീരുക്കളായി തീർന്നിരിക്കുന്നു കോൺഗ്രസ്. ബി ജെ പിയെ ഭയന്ന് കേരളത്തിൽ വന്ന് തമ്പടിച്ച് ഇടതുപക്ഷത്തിനെതിരെ നുണപ്രചരണം നയിക്കും വിധം അധപ്പതിച്ചിരിക്കുകയാണ് കോൺഗ്രസിന്റെ പരമോന്നത നേതൃത്വം. ഇതിനിയും തുടർന്നുകൂടാ എന്ന് കേരള ജനത തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനാൽ നാടിന്റെ നന്മയ്ക്കും ഐക്യത്തിനും വേണ്ടി അടിയുറച്ച നിലപാടെടുക്കാൻ സാധിക്കുന്ന ഇടതുപക്ഷത്തിനൊപ്പം അവർ ഈ തെരഞ്ഞെടുപ്പിൽ നിൽക്കും. നമുക്കൊന്നിച്ചു മുന്നോട്ട് പോകാം. ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യ ഉള്ളൂ. ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ തള്ളിമറിക്കൽ കുറിപ്പ്. ഇത് കേട്ടിട്ട് ഒരു ഭാഗത്തെത്തുമ്പോൾ ചിരി വരും. കാരണം മോദിയെ അങ്ങേയറ്റം രോഷത്തോടെയാണ് കടന്നാക്രമിച്ചിട്ടുള്ളത് പിണറായി വിജയൻ. പക്ഷേ മറ്റൊരു വഴിക്കൂടെ ചെന്ന് മോദിയുടെ കാല് പിടിക്കുന്നുണ്ട് എന്നുകൂടി അറിയുമ്പോഴാണ് നമുക്ക് രക്തം തിളയ്ക്കുന്നത്. മകളെ രക്ഷിച്ചെടുക്കാൻ എന്തും ചെയ്യുമല്ലോ പിണറായി. മൂപ്പര് ഡബിൾ റോള് കളിക്കുകയാണ്. കേരളത്തിൽ ഇവിടെ നിന്നുകൊണ്ട് കേന്ദ്രത്തിനെതിരെ പറയും, പക്ഷേ അങ്ങ് ഡൽഹിയിൽ ചെന്നിട്ട് കാല് പിടിക്കും. ഇതാണ് അവസ്ഥ. എന്തായാലും മുഖ്യമന്ത്രിയുടെ പോസ്റ്റിനും കുറിപ്പിനുമൊക്കെയുള്ള മറുപടി മലയാളികൾ കൊടുത്തിട്ടുണ്ട്.